സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊടുപുഴയിലെ സൂപ്പർ സ്റ്റാർ ആരാണ്? അതായത് സോണിയ പറയുന്ന നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച തൊടുപുഴയിലെ സൂപ്പർ സ്റ്റാറിനെ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? 2013 തൊടുപുഴ ഏത് സിനിമയാണ് ഷൂട്ട് ചെയ്തത്? അത് മാത്രവുമല്ല, അന്ന് അദ്ദേഹം വലിയ സൂപ്പർ സ്റ്റാറൊന്നുമല്ല, ഇന്ന് വലിയ സൂപ്പർ സ്റ്റാറാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ചാരിറ്റി പ്രവർത്തകനാണെന്ന് പറയുന്നുണ്ട്. പിന്നെ സിനിമ ഏതാണെന്നൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. സിനിമ ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിഞ്ഞു, ഇപ്പം എല്ലാവരും അറിഞ്ഞ്. അപ്പോൾ ഏതായാലും ആ നടനെ ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. നമുക്കൊരു ക്ലൂ അങ്ങോട്ട് തരാം. ഏതായാലും ആ സോണിയ പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ഒറ്റ ഒരെണ്ണത്തിന് വെറുതെ വിടരുത്. അതായത് ഇമ്മാതിരി സാമാനം കൊണ്ട് പോകുന്ന ഒറ്റ ഒരെണ്ണത്തിനാ വെറുതെ വിടാൻ പാടില്ല.
സ്ത്രീകളെ പീഡിപ്പിക്കുന്നത് സിനിമയ്ക്കകത്തുള്ള ഈ അരക്ഷിതാവസ്ഥയ്ക്ക് മാറ്റം വരണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് തന്നെയാണ്. ഇത് ഇവിടം കൊണ്ട് നിർത്തണം സർ. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഈ ചർച്ചയിൽ പങ്കെടുക്കാമെന്ന് കരുതിയത്.
അനുഭവങ്ങൾ എന്താണ് സോണിയ?
ഒരുപാട് അനുഭവങ്ങളുണ്ട് സർ. ഞാനൊരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് സിനിമയിലേക്ക് വരുന്നത്. വരുന്ന ഒരു രണ്ടാമത്തെ പടം തൊടുപുഴയിൽ ഷൂട്ട് നടക്കുമ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ ഇപ്പോൾ ഉള്ള ഒരാളാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ പേരിലേക്ക് പോകാത്തത് അതിന്റെ പുറകിലേക്ക് കേസോ കാര്യങ്ങളോ ആയിട്ട് ഇനി പോകുന്നതിൽ അർത്ഥമില്ല, അതല്ലെങ്കിൽ പ്രൂവ് ചെയ്യാനുള്ള കുറെ കാര്യങ്ങളുണ്ട്. എനിക്കതിനു വേണ്ടി സമയം, ധനം ഇതൊക്കെ നഷ്ടം വരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മരിക്കാൻ ഭയം ഉണ്ടായിട്ടൊന്നുമല്ല. ഇപ്പോൾ ഈ സെക്കൻഡിൽ ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഡിപ്പെൻഡ് ചെയ്യുന്ന അയാളുടെ വൈഫ് ദൈവത്തെ പോലെ പൂജിക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സൂപ്പർ സ്റ്റാർ അന്ന്
ആ ഇവനെ ദൈവത്തെ പോലെ പൂജിക്കുന്ന അവൻ്റെ വൈഫിൻ്റെ മുന്നിൽ വെച്ചിട്ട് പറയണം, അവൻ്റെ വൈഫിൻ്റെ മുന്നിൽ വെച്ചിട്ട് പറയണം. കാരണം എന്താ വെച്ചാൽ അവനൊക്കെ എന്നിട്ട് അവസാനം വൈഫ് ഒഴിവാക്കി പോകണം. അവനെയൊക്കെ ഒഴിവാക്കി പോയിട്ട് അവനൊക്കെ ഇങ്ങനെ തെണ്ടി നടക്കണം ഇതിലോട്ടാ. അതാണ് വേണ്ടത്, അല്ലാതെ വേറെയൊന്നുമല്ല. എന്തിന് വെറുതെ വൈഫ് എന്ത് ദൈവ ഇവനെയാണോ ദൈവത്തെ പോലെ കാണുന്നത്? ഒരിക്കലും സമ്മതിക്കരുത് അതൊന്നും. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് അമ്മാതിരി തെണ്ടിത്തരമാണ് ഇവന്മാരൊക്കെ കാണിക്കുന്നത്. ഒരു സ്ത്രീയെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ എന്താ ചെയ്യുന്നതെന്നറിയാം. ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും നൽകുന്നില്ല. അതാണ് ഏറ്റവും വലിയ രസം. തൻ്റെ വീട്ടിലും ഇതേപോലെയുള്ള സ്ത്രീകൾ ഉണ്ട് എന്നോ, അല്ലെങ്കിൽ ഇവരൊക്കെ ഒരു ജോലിക്ക് വേണ്ടി വന്ന ജൂനിയർ ആർട്ടിസ്റ്റാണ്. നമുക്കറിയാലോ എത്ര ശമ്പളം കിട്ടുക, ജൂനിയർ ആർട്ടിസ്റ്റിന് എത്ര ശമ്പളം കിട്ടുക. അത് വാങ്ങിക്കാൻ വേണ്ടി വന്ന ആൾക്കാരെ ഇമ്മാതിരി പണി ചെയ്യുന്നവൻ്റെ വൈഫിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് തൊലി വരണമെന്നാണ് ഞാൻ പറയുന്നത്. ബാക്കി പറയുന്നത് കൂടി കേട്ടിട്ട് വരാം.
നമ്മൾ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോകുമ്പോൾ തൊടുപുഴ ഒരു ലൊക്കേഷനിൽ വെച്ചിട്ടാണ്, ഒരു ചെറിയൊരു ബിൽഡിങ്ങിലാണ് നമ്മുടെ കോസ്റ്റ്യൂം ചേഞ്ചും മേക്കപ്പും ഒക്കെ ആയിട്ട്. അപ്പൊ പോകുന്ന സമയത്ത് പിന്നെ ഈ ഈ നമ്മള് എന്താ ടോയ്ലറ്റിലേക്ക് പോവാണ്. പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഒരാൾ ഹോൾഡ് ചെയ്യുക. ഭയന്ന് പോയി. ഒന്നാമത് ആ ലൊക്കേഷൻ തന്നെ ഇത്തിരി പേടിപ്പിക്കുന്ന ഒരു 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 സ്ഥലമാണ്. അപ്പൊ ഞാൻ പേടിച്ചു പോയപ്പോ നോക്കുമ്പം നമ്മള് തലയ്ക്ക് മീതെ ഞാൻ ഇങ്ങനെ നോക്കുമ്പം കാണുന്നത് അത്രയും വലിയ സൂപ്പർ സ്റ്റാർ ആണ്. ഒന്നുമില്ല, പകലാണ്, ഷൂട്ട് തുടങ്ങുന്നതിന് ഒരു 10 മണിയാവുള്ളൂ. എല്ലാം ക്യാമറ ഓക്കെ, നമ്മൾ കോസ്റ്റ്യൂമിലാണ് ഒക്കെയാണ്. അപ്പൊ ഹോൾഡ് ചെയ്തങ്ങ് പെട്ടെന്നങ്ങ് പിടിച്ചപ്പോ സത്യത്തിൽ ഞാൻ പേടിച്ചു പോയി. അപ്പൊ അദ്ദേഹം അതൊരു അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പൊ അവിടെ വെച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്തരം ഒന്ന് നിങ്ങൾ എന്റെ പെർമിഷൻ, നിങ്ങൾ വലിയ ആക്ടർ ആയിരിക്കാം, പക്ഷെ ഒന്ന് ഞാൻ പേടിച്ചു പോയി, കൈവിടെന്ന് പറഞ്ഞിട്ട് ഞാൻ തള്ളി മാറ്റി, എനിക്ക് വേറൊന്നും സംഭവിച്ചില്ല. പക്ഷെ ഈ സംഭവം ഞാൻ അന്നത്തെ സമയത്ത് എന്റെ വീട്ടിൽ വന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞ് കരഞ്ഞിരുന്നു. അപ്പൊ പുള്ളി ഇനി അഭിനയിക്കാൻ പോണ്ട, ഇങ്ങനെയൊക്കെയാണോ, അപ്പൊ ഇത്രയും വലിയൊരു നടൻ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചാൽ ആ പ്രശ്നം അങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ എന്റെ കുറച്ച് അടുത്ത സുഹൃത്തുക്കളോടും പറഞ്ഞു. അതാ പിന്നീട് ആ പുള്ളി എന്നോട് മാപ്പ് പറഞ്ഞു. അന്നത്തെ ദിവസം തന്നെ.
മാപ്പ് പറഞ്ഞു, മാപ്പ് പറഞ്ഞു, അന്നത്തെ വൈകുന്നേരം തന്നെ മാപ്പ് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് ഇവരൊക്കെ ആദ്യത്തെ പരിപാടി എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്തിനും തയ്യാറായിട്ട് വരുന്നു എന്നാണ് ഇവന്മാരുടെയൊക്കെ ഈ മൂഢന്മാരുടെ വിചാരം. സൂപ്പർ സ്റ്റാറാന്ന്. ഈ ആരാ സൂപ്പർ സ്റ്റാർ ആക്കുന്നത്? ഈ ജനങ്ങളുടെ പൈസയല്ലേ ഇവന്മാർ സൂപ്പർ സ്റ്റാർ ആകാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഇവന്മാർ ഇതുപോലെ കൂലി മേടിക്കാൻ വന്ന ഒരു പാവങ്ങളെ, അതായത് ഇതുപോലെ വരുന്ന പാവങ്ങളെയാണ് ഇവന്മാർ പിടിക്കുന്നത്. ഒരു സൂപ്പർ സ്റ്റാറിനൊക്കെ ചേർന്ന പണിയാണോ ഇത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ചില ടീമിന് ഇതാണ് സ്വഭാവം. എന്തൊക്കെ വീട്ടിലുണ്ടെങ്കിലും ശരി തെണ്ടി തിന്നിട്ട് മാത്രമേ ശീലമുണ്ടാവുള്ളൂ. അതാണ് വീട്ടിലിനി എന്ത് തിന്നാനുണ്ടായാലും തിന്നൂല അവന്മാർ. ചില ടീം അങ്ങനെയാണ്, വീട്ടിൽ നല്ലോണം തിന്നാനുണ്ടായാലും തിന്നൂല അവന്മാർ, തെണ്ടി തിന്നും പോയിട്ടായിരുന്നു. അതാണ് ഇതുപോലെ. എന്നിട്ട് ആരുടെങ്കിലും പിടിച്ചു വെച്ചിട്ട് തിന്നും. ഇങ്ങനെയൊക്കെ അവന്മാരുടെ പരിപാടി. അതുപോലെയുള്ള സൂപ്പർ സ്റ്റാർ, ഇവനെയൊക്കെ എന്ത് സൂപ്പർ സ്റ്റാർ എന്നാ പറയേണ്ടത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ശുദ്ധ തെമ്മാടി എന്ന് പറയണം ഇവനെയൊക്കെ പേര് അതാണ്, ശുദ്ധ തെമ്മാടി, വേറെ ഒന്നുമല്ല. എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയൊരു ജയിലും കൂടി പണിയേണ്ടി വരും. കാരണം ഇവന്മാരെല്ലാം പിടിച്ച് സെല്ലിലുണ്ടെങ്കിൽ ഒരു പുതിയൊരു ജയിലും കൂടി വേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. അമ്മാതിരി തോന്നിയവാസല്ലേ സിനിമാ ഫീൽഡിൽ കാണിക്കുന്നത്. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒറ്റ ഒരുത്തനെ പോലും വെറുതെ വിടരുത്, അതാ വേണ്ടത്. ഇമ്മാതിരി പണി ഇനി മലയാള സിനിമയിൽ ഉണ്ടാകാൻ പാടില്ല. എല്ലാവരും പറയുന്നുണ്ട് തെലുങ്കിലും തമിഴിലൊക്കെ ഉണ്ടല്ലോ എന്ന്. എടോ, തെലുങ്കും തമിഴുമല്ല, നമ്മൾ മലയാളികളാണ്, നമ്മൾ പ്രതികരണശേഷിയുള്ളവരാണ്, പ്രതികരണശേഷി നഷ്ടപ്പെടാത്തവരാണ്. നമ്മളാണ് പ്രതികരിക്കേണ്ടത്. അല്ലാതെ ഈ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പോലെ പ്രതികരിക്കാതെ മുങ്ങി നടക്കുകയല്ല വേണ്ടത്. ഒരാൾ ചെന്നൈയിൽ പോയിട്ട് ഒളിച്ചു നിൽക്കുന്നത്, ഒരാളാണെങ്കിൽ വേറെ എവിടെയോ പോയിട്ട് ഒളിച്ചു നിൽക്കുന്നത്. ആലോചിച്ച് നോക്കണമായിരുന്നു. ഉത്തരവാദിത്തത്തോടുകൂടി മറുപടി പറയേണ്ട രണ്ടാൾക്കാരാണ്. ഇവന്മാർ എവിടെയാ പോയെന്ന് ആർക്കും അറിയില്ല. ഇതുവരെ ക്യാമറേൻ്റെ ഈ പിന്നെ ന്യൂസിൻ്റെ മുന്നിൽ വന്നിട്ടില്ല. എന്തൊരു മനുഷ്യന്മാരാണോ ഇവരൊക്കെ? ആരെ സംരക്ഷിക്കാനാണ് ഇവരൊക്കെ നിൽക്കുന്നത്? ആരെയാണ് ഇവർ സംരക്ഷിക്കാൻ നോക്കുന്നത്? ഇതുപോലെ പെണ്ണ് പിടിയന്മാരെയും കാമപ്രാന്തന്മാരെയോ? ഈ കാമക്കടുവകളെയാണോ ഇപ്പോൾ ഇവന്മാർ പിന്നെ എന്താ പറയേണ്ടത് സംരക്ഷിക്കാൻ നോക്കുന്നത്?
ഇവരൊക്കെ ജനങ്ങളൊരു വില കൊടുത്തിട്ടുണ്ട്. ആ ഒരു വില കളയരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട് ഇവർക്കൊക്കെ. ഇവരൊക്കെ എത്രയും പെട്ടെന്ന് ഇതിനകത്ത് ഇടപെടണം. ഇടപെട്ടിട്ട് എന്താ വേണ്ടത് വെച്ചാൽ amma എന്ന് പറയുന്ന ഓഫീസുണ്ടല്ലോ, അവിടെ ശുദ്ധികലശം നടത്തണം എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളെല്ലാം അടിച്ചോടിച്ചതിന് ശേഷം അതിൽ പെണ്ണുങ്ങളുണ്ടാവും, അവന്മാരെയും കൂടി. അതാണ് ഇതിലൊക്കെ ചുക്കാൻ പിടിക്കല്ലേ. അതായത് എല്ലാത്തിനും ചുക്കാൻ പിടിക്കും, എല്ലാത്തിനും കയറിയിട്ട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് എല്ലാം നമ്മളാൾക്കാർ. നിങ്ങളൊരു കാര്യം കണ്ടില്ല, അതായത് കുറച്ച് നാൾ മുമ്പ് amma എക്സിക്യൂട്ടീവിൻ്റെ ഒരു യോഗം നടക്കുമ്പോഴേ ഇവന്മാർ വന്നിട്ട് സ്നേഹപ്രകടനം, അതായത് ഒരു നടി അവിടെ കിടന്ന് ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോഴേ ഇവന്മാർക്ക് ഈ സ്നേഹപ്രകടനമൊന്നുമില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പേട്ടൻ്റെ കൂടെയാണ് എല്ലാവരും, പേട്ടൻ്റെ കൂടെ. മനസ്സിലാക്കണം, അങ്ങനെയുള്ള തെണ്ടിത്തരങ്ങളാണ് ഇവന്മാർ കാണിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഇവ ഇങ്ങനെയുള്ള കാമക്കടുവുകളാണ്. അതുമാത്രമല്ല, ഈ സ്ത്രീ മറ്റൊരു കാര്യവും കൂടി പറയുന്നുണ്ട്. അതായത് കോമഡിയൊക്കെ ചെയ്യുന്ന പ്രായമുള്ള അപ്പൂപ്പൻ്റെ പ്രായമുള്ള ഒരു നടൻ പോലും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ, ഈ ഒരു അവസരത്തിലാണ് എനിക്ക് മാളച്ചേട്ടനോട് ഒരു ബിഗ് സല്യൂട്ട് നൽകാൻ തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേരുടെ വാക്കുണ്ടല്ലോ, അതായത് പണവും വേണ്ട പദവിയും വേണ്ട ഒന്നും വേണ്ട, പക്ഷേ മാളച്ചേട്ടൻ്റെ മക്കൾക്കും വീട്ടുകാർക്കും തലയുയർത്തിയിട്ട് സമൂഹത്തിൽ നടക്കാമെന്നുള്ളതാണ്. കാരണം അദ്ദേഹം അതാണ് തന്തക്ക് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതാണ്. മനസ്സിലാക്കണം. ഇവിടെ ഓരോരാൾ ചത്ത് മണ്ണടിഞ്ഞാലും കൂടി ഇവൻ്റെ ഒന്നും പേരുദോഷം പോകത്തില്ല. ഇവനൊക്കെ കുഴിയിൽ കിടക്കുന്നത് തന്നെ പേരുദോഷം കേട്ടോണ്ടായിരിക്കും. അതാണ് അമ്മാതിരി തോന്നിയവാസാണ് ഈ ജലവും ചെയ്തിരിക്കുന്നത്. കൊച്ചുമക്കളുടെ പ്രായം പോലും ഇല്ലാതെ ആൾക്കാരെ പിടിച്ചിട്ട് എന്താണ് ഇവന്മാർക്ക് ഈ ഇത് കാണുമ്പോൾ ഇവരുടെ മനുഷ്യന്മാരല്ലേ? ഈറ്റങ്ങൾ ആഹാര രീതിൻ്റെ പ്രശ്നമാണോ? എനിക്കതാണ് സംശയം. ഇവന്മാർ വേറെ എന്തെങ്കിലും ആഹാരം കഴിക്കുന്നുണ്ടോ? ഇവന്മാർക്ക് എന്ത് ചെയ്ത് ഇതെന്തോ ഒരു പിന്നെ ഞങ്ങൾക്കിതാ ഞങ്ങളുടെ അവകാശമാണിത്. അതായത് പെണ്ണ് പിടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവകാശമാണ്. ഇത് കളിക്കുന്ന പോലെയാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു കാര്യം ചെയ്യും, 2013 തൊടുപുഴയും പരിസരത്തിലും ഏത് സിനിമയാണ് ഷൂട്ട് ചെയ്തത്, അതുപോലെ തന്നെ ആരാ നായകൻ, ആരാ എല്ലാവർക്കും അറിയാം. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇതൊന്നും തീരാൻ പോകുന്നില്ല, എല്ലാവനെയും പുറത്തു കൊണ്ടുവരണം. Bye bye.